അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാൻ എടുക്കാൻ പോകുന്ന സബ്ജക്റ്റ് വിശുദ്ധ ഖുർആനിലെ അഥവാ സൂറ അൽ കഹ്ഫിലെ പറയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. കാരണം അവസാന കാലഘട്ടത്തിൽ അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങൾ വന്നു കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെയാണ് അതിനെ ഫേസ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ നമ്മൾ എങ്ങനെയാണ് സ്വീകരിക്കേണ്ടത്, അല്ലെങ്കിൽ നമ്മൾ അങ്ങനെ ഒരു സത്യം നമ്മൾ ചെവിയിൽ കേട്ട് കഴിഞ്ഞാൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? അപ്പോൾ ഇതിനെപ്പറ്റി വ്യക്തമായിട്ട് ഇതിൽ പറയുന്നുണ്ട്. അപ്പോൾ എന്താ നമുക്ക് നോക്കാം. അതിന് മുന്നേ ഞാൻ സൂറ അൽ കഹ്ഫിലെ അവസാനത്തെ പത്ത് വരികളെ പറ്റി ഒന്ന് സൂചിപ്പിക്കാനാണ്. ഈ അവസാനത്തെ പത്ത് വരികൾ എന്ന് പറയുന്നത് നമ്മൾ മലയാളികളാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ആദ്യം അതിൻ്റെ അർത്ഥം മനസ്സിലാക്കിയിട്ടാണോ നമ്മളതിനെ പഠിക്കേണ്ടിയിരുന്നത്. പക്ഷെ നമ്മൾ അതിനെപ്പറ്റി കൂടുതൽ പഠിച്ചില്ല. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് അവിടെ വലിയൊരു തെറ്റ് സംഭവിച്ചു പോയിട്ടുണ്ട്. കാരണം അവസാന കാലഘട്ടത്തിൽ അള്ളാഹിൻ്റെ ദൃഷ്ടാന്തങ്ങളാണ് വരുന്നത്. അത് ബൈബിളിലാവട്ടെ, ഖുർആനിലാവട്ടെ, ഭഗവത്ഗീതയിലാവട്ടെ, ഇവ മൂന്നിലും സെയിം പറയുന്നുണ്ട്, അതിനെപ്പറ്റി വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അത് വിശ്വസിക്കാത്തവർക്ക് നരകാണെന്ന് മൂന്ന് ഗ്രന്ഥം പറയുന്നുണ്ട്. അതിനുള്ള തെളിവുകളൊക്കെ ഞാൻ നിങ്ങൾക്ക് മുന്നേ ഓരോ വീഡിയോയിൽ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ വന്നു കഴിഞ്ഞിട്ട് നമ്മളത് വിശ്വസിക്കാതെ പോയിട്ടുണ്ടെങ്കിൽ നമുക്കത് നരകാണ്. ഈ ഒരു കാര്യമാണ് അൽ കഹ്ഫ് സൂറത്തിലെ അവസാനത്തെ പത്ത് വരികൾ പറയുന്നത്. കാരണം എൻ്റെ ദൃഷ്ടാന്തങ്ങൾക്ക് മുന്നിൽ ആർക്കാണോ മനസ്സിലാക്കാൻ കഴിയാഞ്ഞത്, അല്ലെങ്കിൽ ആരാണോ അതിനെ നിഷേധിച്ചത്, അവരെന്നാണ് നഷ്ടം പറ്റിയവർ, അവർക്ക് തന്നെയാണ് നരകം, അവർക്ക് ഞാൻ പരലോകത്ത് ഒരു സ്ഥാനം കൊടുക്കൂല എന്നൊക്കെയാണ് അൽ കഹ്ഫിലെ അവസാനത്തെ വരി പറയുന്നത്. അപ്പോൾ അവസാനത്തിൽ വരുന്ന എന്താ, അത് നിങ്ങൾ മനസ്സിലാക്കാൻ വിട്ടുപോയി. ഇനി ഇനി ഞാൻ സബ്ജക്റ്റിലേക്ക് കടക്കാണ്. സൂറ അൽ കഹ്ഫ് പതിനെട്ടില് അൻപത്തി നാല് മുതൽ അൻപത്തി എട്ട് വരെയുള്ള വചനങ്ങളാണ് പറയുന്നത്. അപ്പോൾ നിങ്ങളത് മുഴുവനായിട്ടും കേൾക്കാം. തീർച്ചയായും ജനങ്ങൾക്ക് വേണ്ടി എല്ലാവിധ ഉപമകളും ഈ ഖുർആനിൽ നാം വിവിധ തരത്തിൽ വിവരിച്ചിരിക്കുന്നു. എന്നാൽ മനുഷ്യർ അത്യന്തികം തർക്ക സ്വഭാവമുള്ളവനത്രേ. അപ്പോൾ മനുഷ്യന്മാർക്ക് എല്ലാവിധ ഉപമകളും കൊടുത്തു കഴിഞ്ഞാലും മനുഷ്യൻ തർക്കിച്ചന്നെ കൊണ്ടിരിക്കുന്നതാണ് ഇവിടെ പറയുന്നത്. ഇനി അൻപത്തി അഞ്ച് പറയുന്നത്, തങ്ങൾക്ക് മാർഗദർശനം വന്നു കിട്ടിയപ്പോൾ അതിൽ വിശ്വസിക്കുകയും തങ്ങളുടെ രക്ഷിതാവിനോട് പാപമോചനം തേടുകയും ചെയ്യുന്നതിന് ജനങ്ങൾക്ക് തടസ്സമായത് പൂർവികന്മാരുടെ കാര്യത്തിലുണ്ടായ അതേ നടപടി അവർക്കും വരണം, അല്ലെങ്കിൽ അവർ നേരിട്ട് ശിക്ഷ വരണം എന്ന അവരുടെ നിലപാട് മാത്രമാവുന്നു. അപ്പൊ ഇവിടെ പറയുന്നത്, എൻ്റെ ദൃഷ്ടാന്തങ്ങൾ വന്ന് കിട്ടുമ്പോൾ, മാർഗദർശനം വന്നു കിട്ടുമ്പോൾ അതിൽ വിശ്വസിക്കുക, എന്നിട്ട് തൻ്റെ ചെയ്തു പോയ പാപങ്ങളൊക്കെ പാപമോചനം തേടുക, ഇതാണ് ചെയ്യേണ്ടത്. പക്ഷേ പൂർവികന്മാർക്ക് സംഭവിച്ച പോലെ എന്ന് പറയുമ്പോൾ ഓരോ ഓരോ കാലഘട്ടത്തിലും ഓരോ പ്രവാചകന്മാരെ അള്ളാഹു ഇറക്കിയിട്ടുണ്ട് അള്ളാഹിൻ്റെ ദൃഷ്ടാന്തങ്ങൾ കൊണ്ട് അവരെ നേർവഴിയിലാക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ അധിക പേരും അതിനെ അവിശ്വസിക്കുകയും ആ നാടിനെ മൊത്തം അള്ളാഹു നശിപ്പിച്ച ചരിത്രങ്ങൾ ഒരുപാടുണ്ട്. ഓരോ നബിമാരുടെ ചരിത്രങ്ങൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാം. പക്ഷെ നമ്മുടെ സമുദായത്തിൽ എന്ത്, നമ്മുടെ സമുദായത്തിൽ എന്താണ്, അല്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സമുദായത്തിൽ എന്താ സംഭവിക്കാൻ പോണേ? അപ്പൊ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കുക. ഇതേ ഇവിടെ അള്ളാഹു പറയുന്നത് അതേ നിലപാട് നിങ്ങൾക്കും വരണം എന്നാണോ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലാണ് അള്ളാഹു ഇവിടെ പറയുന്നത്.
ഇനി എന്നെ അവരുടെ എന്ന് അവരുടെ നിലപാട് മാത്രമാകുന്നു. ഇനി അതിൽ അൻപത്താറ് പറയുന്നത്, സന്തോഷ വാർത്ത അറിയിക്കുന്നവനായിക്കൊണ്ടും താക്കീത് നൽകുന്നവരായിക്കൊണ്ടും മാത്രമാണ് നാം അവരെ ദൂതന്മാരെ നിയോഗിക്കുന്നത്. അവിശ്വസിച്ചവർ മിഥ്യാവാദവുമായി തർക്കിച്ചു കൊണ്ടിരിക്കുന്നു. അതുമൂലം സത്യത്തെ തകർത്ത് കളയാൻ വേണ്ടി എൻ്റെ ദൃഷ്ടാന്തങ്ങളെയും അവൻ നൽകപ്പെട്ട താക്കീതുകളെയും പരിഹാസ്യമാക്കി തീർക്കുകയും ചെയ്തിരിക്കുന്നു. തൻ്റെ രക്ഷിതാവിൻ്റെ ദൃഷ്ടാന്തങ്ങളെ പറ്റി ഓർമ്മിപ്പിക്കപ്പെട്ടിട്ട് അതിൽ നിന്ന് തിരിഞ്ഞു കളയുകയും തൻ്റെ കൈകൾ മുൻകൂട്ടി ചെയ്തത് മറന്നു കളയുകയും ചെയ്തവനേക്കാൾ അക്രമി ആരുണ്ട്? ഇവിടെ പറയുന്നുണ്ട്, എൻ്റെ ദൃഷ്ടാന്തങ്ങളെ പറ്റിയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടും അതിനെ നിഷേധിക്കുന്നവർ, അല്ലെങ്കിൽ തൻ്റെ കൈകൾ മുൻകൂട്ടി ചെയ്തത് മറന്നു കളയുകയെന്ന്. അപ്പോൾ നമ്മുടെ കൈകളിൽ അള്ളാഹ് എന്നുള്ള നാമം ഉണ്ടെന്ന് മനസ്സിലാക്കിയ ഒരു വ്യക്തി അതിനെ മറന്നു കളഞ്ഞാലുള്ളൊരവസ്ഥ എന്തായിരിക്കും? അതാണ് ഇവിടെ പറയുന്നത്. കാരണം മറന്നു കളയുക എന്ന് പറയുമ്പോൾ അത് അറിഞ്ഞവനാണ് മറന്നു കളയുക ഉദ്ദേശിക്കില്ല, അറിയാത്തവനെ കൊണ്ട് അങ്ങനെ പറയേണ്ട ഒരു ആവശ്യം ഇവിടെ ഇല്ല. അപ്പം അതവിടെ പറഞ്ഞു, എൻ്റെ ദൃഷ്ടാന്തങ്ങൾ ഓർമ്മിക്കപ്പെട്ടിട്ടും അതിൽ നിന്ന് തിരിഞ്ഞു കളയുകയും, അപ്പോൾ അവനക്ക് വന്നെത്തിയിട്ടുണ്ട് സത്യങ്ങൾ, പക്ഷെ അവനതിൽ തിരിഞ്ഞു കളഞ്ഞു, തൻ്റെ കൈകൾ മുൻകൂട്ടി ചെയ്തത് മറന്നു കളയുകയും ചെയ്തവനേക്കാൾ അക്രമി ആരുണ്ടെന്ന്. അപ്പം ഇത് നമ്മോടൊക്കെയാണ് പറയുന്നത്. കാരണം നമ്മൾ ഈ സത്യങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളത് ഗൗരവത്തിലെടുക്കുക. അങ്ങനെ അക്രമിയായി ആരുണ്ട്? തീർച്ചയായും അവന് ഗ്രഹിക്കുന്നതിനായി നാം അവരുടെ ഹൃദയങ്ങളിൽ മൂടികളും അവരുടെ കാതുകളിൽ അടപ്പും ഏർപ്പെടുത്തിയിരിക്കുന്നു. അപ്പം ഈ സത്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് നമ്മൾ അതിനെ നിഷേധിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അതിനെ മറന്നു കളഞ്ഞു, ഇപ്പോൾ കൈകളിൽ നാമം അള്ളാഹിൻ്റെ അംശങ്ങൾ എവിടെയാണ്, എങ്ങനെയാണ്, ആ ഒരു ഓർഡറിൽ ആണ് മനുഷ്യൻ്റെ ശരീരം ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. മറ്റൊന്ന്, അള്ളാഹുവിൻ്റെ കൈകളെ നമ്മൾ ആശ്രയിക്കുന്നത് കൊണ്ടാണ് ആ നാമം നമ്മളെ കൈകളിൽ വരാനുള്ള കാരണം. ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കിയിട്ടും പിന്നെ നമ്മൾ അതിനെ നിഷേധിച്ച് അല്ലെങ്കിൽ മെയിൻ ചെയ്യാതെ വിട്ട് അങ്ങനെ വിടുന്നവരുടെ അവസ്ഥയാണ് പറയുന്നത്. പിന്നെ അവരെ നമ്മൾ സന്മാർഗത്തിലേക്ക് എത്ര ക്ഷണിച്ചിട്ടും കാര്യമില്ല എന്ന് അവിടെ പറയുന്നത്. ഇനി അവരെ സന്മാർഗത്തിലേക്ക് ക്ഷണിക്കുന്ന പക്ഷം അവർ ഒരിക്കലും സന്മാർഗം പ്രാപിക്കുകയില്ല എന്ന്. കാരണം എന്താ, അള്ളാഹു അവരുടെ ഹൃദയത്തിന് അപ്പം തന്നെ മൂടിയിട്ട് കഴിഞ്ഞു, അവരെ ചെവിക്കും കണ്ണിനൊക്കെ ഇനി ഒരിക്കലും ആ സത്യം മനസ്സിലാക്കാൻ പറ്റാത്ത രീതിയിൽ അള്ളാഹു അതിനെ വെച്ച് കഴിഞ്ഞു. കാരണം ഇപ്പോൾ പിന്നെ മറ്റൊരു കാര്യം, ഇപ്പോൾ നിങ്ങൾക്ക് ഈ വിശുദ്ധ ഖുർആനിലെ നിയമങ്ങൾ അല്ലെങ്കിൽ ബൈബിളാട്ടെ ഭഗവത്ഗീതയിൽ പ്രധാനപ്പെട്ട സൃഷ്ടാവുമായി ബന്ധപ്പെട്ട നിയമങ്ങൾ ഞാൻ നിങ്ങൾക്ക് മനസ്സിലാക്കി തന്നു. ഇനി അത് മനസ്സിലാക്കിയിട്ട് നിങ്ങൾ വിശുദ്ധ ഖുർആനൊന്ന് മുഴുവനായിട്ടൊന്ന് വായിച്ചു നോക്കി, നിങ്ങൾക്ക് ഇത്ര കാലം മനസ്സിലാകാത്ത പല രീതിയിലും നിങ്ങൾക്ക് അതൊരു പ്രത്യേകതയായിട്ട് തോന്നും. കാരണം ഇപ്പം നിങ്ങൾ മനസ്സിലാക്കിയ കാര്യവുമായി ബന്ധപ്പെട്ടായിരിക്കും അത് ഫുള്ള് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അത് അതിൻ്റെ മുന്നേ വരെ നമുക്കത് എന്താണെന്ന് മനസ്സിലായിട്ടില്ലായിരുന്നു. എനിക്ക് തന്നെ ഈ സത്യം മനസ്സിലാക്കിയതിന് ശേഷം ഖുർആനിലേക്ക് നോക്കുമ്പോൾ ഖുർആനിൽ മൊത്തം പറയുന്നത് ഈ ഒരു കാര്യമായിട്ടാണ്. കാരണം എന്താ, അതുമായി അത് നമുക്ക് മനസ്സിലാക്കാത്തത് കൊണ്ടാണ് അത്രയും ഒരു ബുദ്ധിമുട്ട് വന്നിരുന്നത്. അപ്പോൾ മനസ്സിലാക്കിയപ്പോഴോ, കാരണം എല്ലാ ഭാഗവും പറയുന്നത് സത്യനിഷേധികൾക്ക് നരകാണ്, സത്യവിശ്വാസികൾക്ക് സ്വർഗമാണ് എന്നൊക്കെ പറയുമ്പോൾ ആരാണ് ഈ സത്യനിഷേധികൾ എന്ന് പറയുന്നത് ഇപ്പോഴാണ് മനസ്സിലായത്. കാരണം അള്ളാന്റെ നിയമങ്ങളവിടെ പറയുന്നുണ്ട്, അതിനെ വിശ്വസിക്കാത്തവരാണ് അധികം.
അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ഈ എൻ്റെ ക്ലാസ് കാണുന്നവർ വിശുദ്ധ ഖുർആൻ എപ്പോഴും ഇത് വായിച്ച് നോക്കുക, അതിൻ്റെ സത്യാവസ്ഥ അപ്പോൾ നിങ്ങൾക്ക് ശരിക്കും മനസ്സിലാവും. ഇനി അതിൽ തന്നെ അൻപത്ത് അൻപത്തി എട്ട് പറയുന്നത്, നിന്റെ രക്ഷിതാവ് ഏറെ പൊറുക്കുന്നവനും കരുണയുള്ളവനുമാവുന്നു. അവൻ ചെയ്തത് അവർ ചെയ്തു കൂട്ടിയത് അവൻ അവർക്കെതിരെ നടപടിയെടുക്കുമായിരുന്നു എങ്കിൽ അവർക്കവൻ ഉടൻ തന്നെ ശിക്ഷ നൽകുമായിരുന്നു. പക്ഷേ അവർക്കെതിരെ നിശ്ചിത അവധിയുണ്ട്, അഥവാ അതിനെ മറികടന്നുകൊണ്ട് രക്ഷ പ്രാപിക്കാവുന്ന ഒരു സ്ഥാനവും അവർക്ക് കണ്ടെത്തുകയില്ല. അപ്പോൾ അള്ളാഹുവിന് ശിക്ഷിക്കാൻ കഴിയുമെങ്കിൽ അള്ളാഹു അപ്പം തന്നെ അവരെ ശിക്ഷിക്കുമായിരുന്നു തെറ്റ് ചെയ്യുന്ന ആളെ. പക്ഷേ അവർക്ക് അള്ളാഹു നിശ്ചിത സമയം കണക്കാക്കിയിട്ടുണ്ട്. ആ സമയം വന്നെത്തിക്കഴിഞ്ഞാലോ പിന്നെ അതിനെ മറ മറികടക്കാനോ അതിൽ നിന്ന് രക്ഷപ്പെടാനോ അവർക്ക് ഒരിക്കലും സാധിക്കില്ല എന്നാണ് ഇവിടെ പറയുന്നത്. ഇനി ഫുസിലത്ത് അൻപത്തി മൂന്നില് നമ്മൾ പറഞ്ഞല്ലോ, നമ്മുടെ ശരീരത്തിലും നമുക്ക് അധ്യായം നാൽപ്പത്തി ഒന്ന് ഫുസിലത്ത് അൻപത്തി മൂന്നില്. അപ്പം നിങ്ങളതൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. കാരണം നമ്മളെ ശരീരത്തിലും നമ്മുടെ ശരീരത്തിൻ്റെ പുറത്തും അള്ളാഹിൻ്റെ ദൃഷ്ടാന്തങ്ങൾ വരുമെന്നും ആ ദൃഷ്ടാന്തങ്ങൾ വന്നു കഴിഞ്ഞാൽ അത് അല്ല അള്ളാഹു കാണുന്നുണ്ട് കേൾക്കുന്നുണ്ടെന്നുള്ള അള്ളാഹു സാക്ഷിയാണെന്നുള്ള തെളിവുകളായിരിക്കും നിങ്ങൾക്ക് വന്നെത്തുക. അള്ളാഹു ഏതൊരു വസ്തുവിനെയും വലയം ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ അതൊക്കെയാണ് അള്ളാഹു പറയുന്നത് ആ ഒരു കാര്യത്തിലൂടെ അവസാന കാലഘട്ടത്തിൽ അള്ളാഹിൻ്റെ ദൃഷ്ടാന്തം വരുമെന്ന്. ഇതുമായി ബന്ധപ്പെട്ടതാണ് സൂറ അൽ കഹ്ഫിലെ അവസാനത്തെ പത്ത് വരിയിലും പറയുന്നത്, അള്ളാ അള്ളാഹിൻ്റെ ദൃഷ്ടാന്തങ്ങൾ വരും, അത് വിശ്വസിക്കാത്തവരാണ് നരകക്കാർ എന്നൊക്കെ പറയുന്നത്. അപ്പോൾ യഥാർത്ഥ സത്യങ്ങൾ നമ്മൾ എപ്പോഴും മനസ്സിലാക്കാൻ ശ്രമിക്കുക. കാരണം നമ്മൾ സത്യങ്ങൾ മനസ്സിലാക്കാതെ നമ്മൾ പോയ വഴി തെറ്റാണെങ്കിൽ അത് നമ്മുടെ ജീവിതം കൊണ്ട് ഒരിക്കലും ഉപകാരം ഉണ്ടാവണമെന്നില്ല. മരിക്കുന്നതിന് മുന്നേ നമ്മൾ യഥാർത്ഥ സത്യങ്ങൾ മനസ്സിലാക്കി അത് ഫോളോ ചെയ്യാൻ നമ്മൾ കഴിയട്ടെ. അസ്സലാമു അലൈക്കും.